ഇത് നമ്മുടെ താമരശ്ശേരി ചുരം. വയനാട് ചുരം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിലും ഇത് യഥാർത്ഥത്തിൽ താമരശ്ശേരി ചുരം എന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ കോഴിക്കോട് ജില്ലയുടെ സൗന്ദര്യമാണ് ഈ ചുരത്തിൽ നിന്നും പ്രധാനമായിട്ടും നമുക്ക് ദൃശ്യമായിട്ട് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതൊരു പരമാർത്ഥമായ ഒരു സത്യമാണ്. കാരണം ഇതിൻ്റെ ഒരു ടോപ്പ് വ്യൂവിലെത്തുമ്പോൾ, അതായത് വയനാട് ബോർഡറിന് തൊട്ട് മുമ്പായി കാണുന്ന ആ ചുരത്തിൻ്റെ ഏറ്റവും മനോഹരമായ ദൃശ്യഭംഗി എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയുടെ പ്രധാനപ്പെട്ട ടൗണുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കാഴ്ചകളാണ് അവിടുന്ന് കാണാൻ കഴിയുന്നത്. സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ രാത്രി സമയങ്ങളിൽ ആറര ഏഴ് മണിയൊക്കെ ആവുന്ന സമയത്തോടുകൂടി ദൃശ്യമാകുമ്പോൾ വളരെ മനോഹരമായിട്ട് ലൈറ്റുകളാൽ മുഖരിതമാവുന്നതൊക്കെ നമ്മൾ നിരീക്ഷിച്ചാൽ കാണാം. അതൊക്കെ യഥാർത്ഥത്തിൽ കോഴിക്കോടിൻ്റെ വിവിധ സ്ഥലങ്ങളാണ്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഇപ്പോഴും ഈ താമരശ്ശേരി ചുരം എന്ന് പറയുന്ന വയനാട് ചുരം എന്ന പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും ഇത് കോഴിക്കോടിനാണ് കൂടുതൽ അവകാശപ്പെട്ടതെന്ന് എനിക്ക് തോന്നാറുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. പിന്നെ ഈ വയനാട് ബോർഡറിലേക്ക് വന്നു കഴിഞ്ഞാൽ കോടമഞ്ഞും തണുപ്പും അതിനനുസരിച്ചുള്ള തണുത്ത കാറ്റുമൊക്കെ ആയിട്ട് മറ്റൊരു വൈബാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ വീഡിയോക്ക് ഒരു ആയിരം ലൈക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ വയനാട് ചുരം ഉണ്ടായതിൻ്റെ പിന്നിൽ ഒരുപാട് ചരിത്രം വേറെയുണ്ട്. ഈ ചുരം വെട്ടിത്തെളിച്ചുണ്ടാക്കിയത് ഒരു ആദിവാസി ആണെന്നും അയാളെ ഒരു ബ്രിട്ടീഷുകാർ ചതിച്ചു കൊന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ യഥാർത്ഥമായ സത്യം എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈ വയനാട് ചുരം ഇപ്പോഴും ഭയങ്കര ബ്യൂട്ടിയായിട്ട് ഇങ്ങനെ ഇപ്പോഴും അതിമനോഹരമായിട്ട് ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിൽ പോയ സമയത്ത് വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. രണ്ട് ഇപ്പം അടുത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെടുത്ത ഒരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay.
We've been living in sin so long, all the feels are gone. Fella stopped me on the street last night, said everything's alright. Roller coaster, make it through the day I'm right. It seems your meal ticket is gone, but life goes on. I could never imagine something better. Yeah, right. Now you're cooking on high heat in the middle of the street. Roller coaster, take me to a better time.
Let's go! All sing your high line with the roller coaster of life. Yeah. It's time to all choose your time.